എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മെയ് ഒന്നിലുള്ള വ്യാഴമാറ്റത്തിലെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് ചിന്തിച്ചു നോക്കാം. പൊതുവിൽ കുറച്ചു നാളുകളായിട്ട് ഒരു സമാധാനം ഇല്ലാത്ത അന്തരീക്ഷം, ചെന്ന് തൊടുന്നതെല്ലാം പ്രശ്നങ്ങളും, ഒരു സമാധാനക്കേട്, സ്വസ്ഥതയില്ലായ്മ, രോഗങ്ങൾ അലട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ കൂടി കടന്നു വരുന്നവർക്ക് പൊതുവിൽ സന്തോഷത്തിന്റെ ഒരു വർഷം തന്നെയാണ്. സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന അവസരങ്ങൾ നമുക്ക് സംജാതമായി വരും. എപ്പോഴും ജീവിതത്തിൽ ലൈഫിനെ പ്രോഗ്രസ് എത്തിക്കുന്ന ഒരു ഇയർ ആയിരിക്കും ഇത്. സക്സസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെയധികം സക്സസ് ആയ കാര്യങ്ങളിലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്ന വർഷമായിരിക്കും. മാനസികമായ ഉല്ലാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ പൊതുവിൽ ഉണ്ടാവും. എന്നിരിക്കലും സമാധാനമില്ലാത്ത അവസ്ഥകളും നമുക്ക് സംജാതമാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളിൽ നിന്ന് ശ്രേയസ് ഉണ്ടാവുക, അതുപോലെ സന്തോഷമുണ്ടാവുക, സമാധാനമുണ്ടാവുകയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് കുറെ ധനം നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോവാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. എന്നാൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പെട്ടെന്നുള്ള അവിചാരിതമായിട്ട് പെട്ടെന്ന് ധനനഷ്ടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഏകദേശം ഒരു പകുതിയോട് കൂടിയൊക്കെ ധനം വരാനുള്ള യോഗങ്ങളും കാണിക്കുന്നുണ്ട്. എന്നാലും ധനനഷ്ടം, മാനസികമായിട്ടുള്ളൊരു അസ്വസ്ഥത, മാനസികമായിട്ട് നമ്മൾ പറയില്ലേ ടെൻഷൻ ഒക്കെ ഉണ്ടാവും, ടെൻഷൻ വർദ്ധിക്കും. എപ്പോഴും ജീവിതത്തിനെ നമ്മളൊരു പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വാഹനയോഗം, വസ്തുയോഗം, ഭവനയോഗം ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ ജോലി സംബന്ധമായിട്ടൊക്കെ പ്രോഗ്രസ്, അതിപ്പോ ഒരുപക്ഷെ നിങ്ങൾക്കാവാം, മക്കൾക്കാവാം, അല്ലെങ്കിൽ ഭാര്യയ്ക്കാവാം, ജോലിക്ക് സ്ഥലം മാറ്റം ഉണ്ടാവുക, വിദേശത്ത് പോവാൻ സാധിക്കുക, അല്ലെങ്കിൽ വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വരാൻ പറ്റുക, അതിൽ പ്രോഗ്രസ് ഉണ്ടാവുക, അതുവഴി നമുക്ക് കൂടുതൽ ധനനേട്ടം ഉണ്ടാവുക, അതിനൊക്കെ പറ്റുന്ന വർഷമാണ്. മാനസികമായിട്ട് കുറേ അധികം പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായാലും അതിലധികം നമുക്ക് സന്തോഷങ്ങൾ തന്നെ കൂട്ടുപിടിച്ച് സന്തോഷങ്ങൾ തന്നെ എത്തുന്ന വർഷമായിരിക്കും. പിന്നെ നമ്മളുടെ ഒക്കെ ഒരു ലൈഫിൽ എപ്പോഴും നമ്മൾ ഈശ്വര വിചാരത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു സന്തോഷം കൊണ്ടുതരാൻ മറ്റാർക്കും പറ്റില്ല, അത് നമ്മൾ തന്നെ തേടിപ്പിടിക്കണം, അതല്ലേ ശരി? കാരണം നമുക്ക് തോന്നും ആ അവരുണ്ടെങ്കിൽ സന്തോഷമാണ്, ഇവരുണ്ടെങ്കിൽ സന്തോഷമാണ്, ചുമ്മാ അതൊന്നുമല്ല. കാരണം നമ്മളൊരു ജീവിതയാത്രയില് ഒരു വഴിക്ക് പോകുമ്പോ, ഇപ്പൊ ഇവിടെ നമ്മൾ തിരുവനന്തപുരത്തിൽ പോകുമ്പോൾ വഴി വെച്ച് ഒരു ബസ്സിനാ പോകുന്നെങ്കിൽ ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടുമായിരിക്കും അല്ലെ? നമ്മളവിടെ ചെല്ലുമ്പോഴത്തേനും നമ്മുടെ അടുത്തിരിക്കുന്നവരുമായിട്ട് നമ്മൾ നല്ല പരിചയമാവും. പക്ഷെ പിന്നീട് അവരുടെ ഒരു നമ്പറോ അല്ലെങ്കിൽ പിന്നീട് അവരുടെ ജന്മത്തെ നമ്മൾ കാണാൻ പോലും പോകുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ വഴിപോക്കർ തന്നെയാണ്. ആ വഴിയമ്പലത്തിൽ അല്ലെങ്കിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു ഫീലിങ്ങേ നമ്മുടെ കുടുംബത്തിനുള്ളൂ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുന്നതും അല്ലെ. ഒരു യാത്ര പോകുന്നു, ആ യാത്രയിൽ നമ്മുടെ ഒപ്പം പലരും കൂടുന്നു. അവർ ചിലപ്പോൾ ചിലർക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റും, ചിലർക്ക് സങ്കടപ്പെടുത്താൻ പറ്റും. അതെന്ത് തന്നെയായാലും നമ്മുടെ ഒരു കർമ്മയാണെന്ന് നമ്മൾ ചിന്തിക്കുക. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഒരു നമ്മൾ അവരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സന്തോഷിപ്പിച്ചിട്ടുണ്ടാവാം. അത് അവർ നമുക്ക് തിരിച്ചു തരുന്നു. അങ്ങനെ തന്നെ ചിന്തിക്കുക. കാരണം ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് നിൽക്കുന്നതിനുള്ള മനക്കരുത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പൊതുവിൽ സാമ്പത്തികമായിട്ടൊക്കെ നല്ല സമയം തന്നെയാണ്. സന്തോഷം, സമാധാനം ഒക്കെ ഉണ്ടാവുമെങ്കിലും കുടുംബത്തൊരു സ്വസ്ഥതയില്ലായ്മ അല്ലെങ്കിൽ ഒരു ഭീതി നിഴലിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥത്തോടു കൂടി ചെയ്തു തീർക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മളിലേക്ക് എത്തുമ്പോൾ അതിനുവേണ്ടി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ മറ്റ് ചിന്തകളെല്ലാം മാറുമ്പോൾ തന്നെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും, സക്സസ് ആവാൻ സാധിക്കും. മാനസികമായി കുറച്ച് മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം പോരായ്മകളെയും തരണം ചെയ്യാൻ പറ്റും. പിന്നെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് നേടാൻ പറ്റും. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ മാറുക, അല്ലെങ്കിൽ മാറ്റം, സ്ഥലം മാറുക, താമസം മാറുക, അതിനൊക്കെയുള്ള യോഗമുണ്ട്. പൊതുവില് മാനസികമായിട്ട് വളരെയധികം ക്ലേശങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പുരസ്കാരങ്ങള്, അവാർഡുകള്, പൊതുജന മധ്യത്തിലെ മാന്യത, അല്ലെങ്കിൽ നമുക്ക് അപമാനങ്ങളിൽ നിന്നെല്ലാം ഒരു പുരോഗതി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത. കാരണം കുറച്ച് നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിൽ ഒരു കുറുകാർക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ടെങ്കിലും ഒരു കുറുകാർക്ക് വളരെ നല്ല ഫലമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് രണ്ട് കൂട്ടരും വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. ജീവിതം ഹാ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടാ നേട്ടം, തൊഴിലഭിവൃദ്ധി, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ വിജയം, സാമ്പത്തികമായ കാര്യങ്ങളിലുള്ള ഉന്നമനം, നിങ്ങളുടെ ശ്രേയസ് വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.